അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ദിവസവും മൂന്ന് മിനിറ്റ് നിങ്ങൾ ചെലവാക്കിയാൽ നമ്മുടെ കടം എത്രയും പെട്ടെന്ന് തന്നെ വീട്ടാൻ കഴിയുന്നതാണ്. വളരെയധികം ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ ഒരു ചെറിയ സൂറത്ത് പതിവാക്കിക്കൊണ്ട് നമ്മുടെ കടങ്ങൾ നമുക്ക് എത്രയും പെട്ടെന്ന് തീർക്കാൻ സാധിക്കുന്നതാണ്. കടം തീർക്കാൻ കഴിയുക എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഖുർആൻ, അതായത് പരിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാമത്തെ സൂറത്തായ സൂറത്ത് തഹ്രീമാണ്. അത് വളരെ ചെറിയ ഒരു സൂറത്താണ്. നമുക്ക് മൂന്ന് മിനിറ്റ് ഇൻഷാല്ലാ മൂന്ന് മിനിറ്റ് കൊണ്ട് ചൊല്ലി, അതായത് ഓതി തീർക്കാൻ കഴിയുന്ന സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്ത് തഹ്രീമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർളാത അസ്വാജിക വല്ലാഹു ഗഫൂറുൻ റഹീം. ഇങ്ങനെ തുടങ്ങുന്ന വളരെ ചെറിയ ഒരു സൂറത്താണ്. കടമുള്ളവർ ഈ സൂറത്ത് ഏത് സമയത്താണ് ഓതേണ്ടത്? സുബഹി നിസ്കാര ശേഷം ഒരു തവണ വീതം തുടർച്ചയായി ഓതുക. അതായത് എല്ലാ ദിവസവും ഒരു തവണ, വെറും ഒരു തവണ നമുക്ക് ഓതിയാൽ തീർച്ചയായിട്ടും നമ്മുടെ കടങ്ങൾ തകർന്നടിയുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിയിൽ ശമ്പളത്തിൽ ബറക്കത്തുണ്ടാകും. അതുപോലെ തന്നെ മനസ്സിന് അന്നേ ദിവസം സന്തോഷവും കുളിർമയും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് കടം വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തുറന്നു തരികയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതിമഹത്തായ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സൂറത്ത് തന്നെയാണ്. അത് ചൊല്ലേണ്ടത് സുബഹിയുടെ നേരത്താണ്, ഒരു തവണയാണ്. എല്ലാ ദിവസവും വളരെ കൃത്യമായിട്ട് ചൊല്ലിയാൽ നമ്മുടെ കടങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ സൂറത്ത് ചൊല്ലിയ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിത്തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് എല്ലാവർക്കും അനുഭവമുള്ള ഒരു കാര്യവുമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോസിലും ഇത് പറയാറുണ്ട്. അപ്പോൾ ഒരു സഹോദരൻ മെസ്സേജ്, അതായത് കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ മോശമായിട്ട് സംസാരിച്ചു കൊണ്ടൊരു കമന്റ്. അത് നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നീയാണോ നീ നീയാണോ ദുആ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇൻഷാ അല്ലാഹ് ആരുടെ ദുആയാണ് അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുക എന്നറിയില്ല. അതുകൊണ്ട് കൂടി എല്ലാവരും നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അതിലൊരു മാറ്റം തന്നെയില്ല. കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കട്ടെ, അത് ഒരു വഴിക്കങ്ങ് പോകുന്നതാണ്.
ഇതൊക്കെയും അവസാന നാളിന്റെ അടയാളങ്ങളാണ് എന്നുള്ള കാര്യം വളരെയധികം ഉറപ്പായ കാര്യമാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും വീഡിയോ കാണുക, എല്ലാവരും ഇതുപോലെ ചെയ്യുക. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.